എനിക്കെല്ലാത്തിനും ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്യപ്പെടുന്നുണ്ട് അല്പം പല കാര്യങ്ങളും.
നിങ്ങൾ സൗദിയെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാം.
പോളണ്ടിനെ പറ്റി നീ ഒരക്ഷരം മിണ്ടരുത്, എനിക്കത് ഇഷ്ടമല്ല.
ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ പോയപ്പോ കണ്ടിട്ടുള്ള സൗദിയല്ല ഞാൻ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പോയപ്പോ കണ്ടത്.
എന്നാലും എന്റെ അളിയാ, എനിക്ക് ഈ പെണ്ണിനെ കാണുമ്പോഴാ.
അപ്പോ ആ, അതിനതിന്റെ സമയം കൊടുക്കും. ആ, അവര് അവരുടേതായിട്ടുള്ള ഭേദഗതികൾ വരുത്തുന്നുണ്ട്.
ചോദിക്ക്, ഞാൻ പറയാം.
ഇസ്ലാം മതത്തെ ഫോളോ ചെയ്യുന്ന രാഷ്ട്രമാണ് സൗദി അറേബ്യ. ഓക്കെ,
അവിടെ ഉണ്ടല്ലോ നിയമം. ഇസ്ലാം മതം ഒരാൾ ഉപേക്ഷിച്ചാൽ അവനെ കൊല്ലണം.
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടി.
അവിടെ ആ നിയമം അവിടെ വളരെ നന്നായിട്ട് പോകുന്ന ഒരു രാഷ്ട്രമല്ലേ അത്?
നിങ്ങൾ സൗദിയെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി പത്തൊമ്പതില് ഇന്ത്യ ഉണ്ടായിരുന്നതിനേക്കാൾ കൊണ്ട് പുരോഗതിയാണോ ഉണ്ടായിരിക്കുന്നത് അല്ലെങ്കിൽ അധോഗതിയാണോ ഉണ്ടായിട്ടുള്ളത് എനിക്ക് അക്കാര്യത്തിൽ സംശയമുണ്ട്.
മതി ഗോപാലകൃഷ്ണ, മതി. എനിക്കിപ്പോ അവരെ കാണണം, എനിക്ക് അവരോട് പ്രതികാരം ചെയ്യണം.
ഞാൻ മതം ഉപേക്ഷിക്കുക തന്നെയാണ്, എനിക്ക് മടങ്ങാൻ സാധിക്കില്ല. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ സൗദി അറേബ്യയിലാണെന്നുണ്ടെങ്കിൽ എന്നെ കൊല്ലും. ഇന്ത്യയിലായതുകൊണ്ട് ഞാൻ എന്നെ കൊല്ലാൻ കഴിയില്ല.
ഭാരത മാതാക്ക് ജയ്.
അപ്പോ എന്തുകൊണ്ട് എന്നെ കൊല്ലാൻ കഴിയില്ല? ഞാൻ ഇന്ത്യയിലായതുകൊണ്ട് മാത്രം. എന്താണ് ഇന്ത്യയിലെ മേന്മ? ഇന്ത്യയിലെ മേന്മ ഇവിടുത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്.
സമാധാനമായ
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
സൗദിയിലും ആ, ആ സിനിമ പ്രദർശിപ്പിക്കാൻ പറ്റില്ല.
മാങ്ങാത്തൊലി. പോടോ.